ഒരു വീഡിയോ
എല്ലാം ഉണ്ടാകല്ലേ.
ഒരു വീഡിയോ ഒരു വീഡിയോയിൽ ഇവരെ ഒരാള് കമന്റ് ഇട്ട.
ഇതുവരെ ഉള്ളതിനും കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴക്കൊക്കെ ഉണ്ടായി.
ഞാൻ ചൂട് കൂടുന്നാണ് പറഞ്ഞേട്ട്. ഇനിയപ്പോ കുഴക്കും കൂടും. ഇതുവരെ വരെ സമൂസ ഒന്നും ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കും ഈ കാരം.
ഉണ്ടാക്കും.
ഇതുവരെ പിന്നെ ഒരു നോമ്പറക്ക് പോയിട്ടില്ല ഒരു പേരില്. ഉണ്ടാക്കും ഈ കാരം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ pelecha വ്ളോഗിലേക്ക് സ്വാഗതം. കൂടെ ഉള്ളത് നമ്മളെ സ്വന്തം അനിയൻ മുണ്ടൂരാൻ. ഉറക്ക വിരാന്തിലാണ്, നീച്ച് ബാ പോവാ. വന്നോണ്ടിരിക്കാണ്, പോയോണ്ടിരിക്കാണ്. എന്താ അവിടെ നിക്കണ്? വലിയ നിക്കണല്ലേ? അങ്ങനെ പല്ല് തേക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. Ready, 1 2 3 start. അപ്പൊ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡടി പരിപാടിയിലേക്ക് സ്വാഗതം. pelecha ഫുഡടി. ഞങ്ങൾ പത്തിരായിട്ട് തിന്നല്. ആ ഇതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡടി അവസാനിച്ചിരിക്കുകയാണ്.
നല്ല ഫുഡാണ്. പിന്നെ ഇന്നലത്തെ പത്തിരിയാണ്.
ഇന്നലത്തെ പത്തിരിയാണ്. അതെ അതെ, അതാണ്.
തന്നെയാണ്. അതാണ്. എന്ത് ഇത് വണ്ടി ഓട്ടോഗ്രാഫർ ഇല്ല.
വേണ്ടാണ്.
വീടെടുക്ക പൈസ.
നിങ്ങളാരാണ്? നിങ്ങളവിടെ കുളത്തിന്റെ അടുത്ത പള്ളിയളിത്തെ കുഞ്ഞിപ്പാലുട്ടിയാണ്. ഇതാണ് കൈവേറി എന്ന് പറയുന്നത്.
ഇതല്ല, ഇതൊക്കെ ഒരു പ്രത്യേക കഴിവാണ്.
അത് പ്രത്യേക കഴിവുള്ള റയർ പീസാണ് ഈ നമ്മളെ കൂടെ ഉള്ളത്. ചിരിക്കാൻ പറഞ്ഞ ചിരിക്കും.
ഇവിടെ പിന്നെ എപ്പോഴും ചെറിയ
അതെ അതെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ കുറച്ച് ഞങ്ങൾ തപ്തതരി ഉണ്ട്, തപ്തതരി അല്ലേ? തപ്ത പി തത്ത. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ മോണ്ടൻ ഒരു പാട്ട് പാടുന്നതായി.
പാട്ടൊന്നും പാടില്ല.
എടാ പാടി.
അത്ര നെഞ്ചു പാടിക്കോ, ഓല് പാടില്ല.
ഓല് പാടും ഒരു അടിപൊളി പാട്ട്, pelecha സ്പെഷ്യൽ പാട്ട്.
ഒക്കെ കാട്ടി.
നമ്മളെ ആ മോണ്ടന്റെ തപ്തതരിയിലേക്ക് സ്വാഗതം.
ഇപ്പോ നമ്മുടെ മോൻ തുണിയൊക്കെ എടുക്കുന്ന തീരാനാവുകയാണ്. തുണി എടുക്കാനൊന്നും അറിയില്ല, എന്നാലും
ഇതെല്ലാം അങ്ങോട്ട് ഉണ്ടാക്കല്ലേ.
എന്നാ ഒന്ന് തുണി എടുത്താ, എന്നാ ഒന്ന് തുണി എടുത്താ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ നോക്കാം.
കാറ്റെടുത്ത് തരൂ.
ആ ആ
കണ്ടോടി ട്യൂട്ടോറിയൽ.
ഒന്ന് വിവരിക്ക്, ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതൊരു നല്ലൊരു ഇതാണ്, ഇതൊരു നല്ലൊരു ഇതാണ്. ഇതെടുത്താൽ നല്ല ഭംഗിയാണ്.
ആ നോക്കട്ടെ. അടുത്തത്
അയ്യോ, അപ്പൊ എനിക്കിതിനെ പറ്റി നോളജി എന്ന സാധനം എന്ന് ചെറുപ്പത്തിലോ ഈ ട്രൗസർ ഇടാറില്ലായിരുന്നു.
ഉണ്ടല്ലോ, ഞാൻ തുണി എടുത്ത കാണുന്നതാ. ഞാൻ ഇപ്പൊ അടുത്തന്നെ നിർത്തിനുണ്ട്. ഇങ്ങോട്ട് തുണി എടുക്കുന്നതിനെ കുറിച്ച് രണ്ട് വാക്ക്.
തുണി എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖാണ്. ആ പിന്നെ തുണി എടുത്താൽ നല്ല ഭംഗി കിട്ടും.
ആർക്ക് നോക്കട്ടെ
എടുത്താക്ക് ഇല്ലേ?
ഉണ്ടോ? ആ ഉണ്ടെങ്കി, ആ ഉണ്ടെങ്കി ഉണ്ട്. പിന്നെ അത്ര കള്ളുണ്ടോ? ഇതെന്താ ദീപ എന്നെ കഴിച്ചത്? എന്താ പറഞ്ഞ തുണി എടുക്കാൻ അറിയില്ലെങ്കിൽ
ആർക്കും തുണി അറിയില്ലാന്ന്
ഇത് ഊര എടുക്ക, ഊര എടുക്ക.
അതിനെ പറ്റി എനിക്കറിയില്ല.
എന്തുകൊണ്ടാ ഇപ്പൊ ഊരി എടുക്കാൻ കാരണം?
അത് തല അല്ല, തല മാറിയിട്ടൊന്നുമില്ല.
തല മാറി, അല്ലെങ്കിൽ തല തിരിഞ്ഞാട്ടാണ്
ആർക്ക് ഇവെല്ലാണ്ട് തല തിരിച്ചല്ലേ.
എനിക്ക്. അപ്പളേ ഈ നോമ്പ് ഇപ്പം 10 ആയല്ലോ, 10-ാമത്തെ നോമ്പാണല്ലോ. അതിനെ പറ്റിയുള്ള അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാമോ?
ഇതുവരെ ഉള്ളതിനും കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴക്കൊക്കെ ഉണ്ടായിന്.
ഞാൻ ചൂട് കൂടുന്നാണ് പറഞ്ഞേട്ട്.
ആ
ഇനിയപ്പോ കുഴക്കും കൂടും. ഇതുവരെ വരെ സമൂസ ഒന്നും ഉണ്ടാക്കിയില്ല.
ആ ഉണ്ടാക്കുവാ.
ഉണ്ടാക്കും ഈ കാരം. ഇതുവരെ പിന്നെ ഒരു നോമ്പറക്ക് പോയിട്ടില്ല ഒരു പേരില്. ഉണ്ടാക്കും ഈ കാരം.
ഇന്ന് ഞാൻ എക്സാം ഉണ്ടല്ലേ? എക്സാമിന് പോണതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എക്സാം എന്ന് പറഞ്ഞാല് നല്ല സുഖമുള്ള ഒരു ഇതാണ്. അത് ഫുൾ മാർക്ക് കിട്ടിയിട്ട് എല്ലാ വിഷയത്തിലും.
ഫുൾ മാർക്കാണ്. നിങ്ങൾ പഠിപ്പാണോ?
ഏയ്
അല്ല അല്ല.
പിന്നെ പ്രത്യേകിച്ചിട്ടില്ല. കാരണം എന്തേലും എഴുതിയാലല്ലേ പ്രകടനം ഉണ്ടാവുള്ളൂ. ഏയ് ഞാൻ ഇതിലൊക്കെ ഉണ്ട്.
ഇതുണ്ട്. ഇന്ന് ഏതാണ് വിഷയം?
മലയാളം.
മലയാളാണ്. അതില് എത്ര മാർക്കാണ് പ്രതീക്ഷിക്കുന്നത്? അതായത് ഏത് ഗ്രേഡാണ് പ്രതീക്ഷിക്കണത്?
നമ്മൾ എല്ലാത്തിനും A+ പ്രതീക്ഷിച്ചാലല്ലേ ഒരു BA ഒക്കെ കിട്ടുള്ളൂ.
അല്ല, ബി വലാലെ.
അല്ല, നമുക്ക്
എ പ്ലസ് പ്രതീക്ഷിച്ച എ കിട്ടും, അതാണ്.
അങ്ങനെ എ പ്ലസ് ഇട്ടാത്ത കാട്ടുക.
എ പ്ലസ് ഇട്ടാ ശരി, എ ഡബിൾ പ്ലസ് ഒക്കെ കണ്ട് തീരെ
ഡബിൾ ഇല്ലാത്തതൊക്കെയാണ് വിചാരിച്ച.
അതെ.
അത്ര തന്നെ.
ഇത്ര അഭിപ്രായങ്ങളൊക്കെ ഉള്ള ആളാണല്ലോ നിങ്ങള്. നിങ്ങളെ മോന്ത കണ്ടാ അത് പറയില്ലല്ലോ. എവിടെ ഇത് എഴുതി വെച്ചിക്കണേ? അതവിടെ കേട്ടോ. എന്നാ നമുക്ക് പള്ളിക്ക് പോകാൻ ടൈമായോ? അപ്പൊ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഞങ്ങളെ ആഫ്റ്റർ തറാവി പറഞ്ഞൊരു വീഡിയോ അടുത്തതായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാരും കാതോർത്ത് കണ്ണു കൂർപ്പിച്ച്.
ആകെ നാലാള് ഈ വീഡിയോ കാണും. അതിലൊന്ന് ഞാന് ഒക്കെ ഇവരൊക്കെ.
ഒരു അക്കൗണ്ടിന്റെ ഫേക്ക്, ബാക്കി പിന്നെ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള രണ്ടാളും. അപ്പൊ ആ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള രണ്ടാളോടാണ് ഞങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ thank you for your support. അപ്പം ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ മനസ്സ് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളെ pelecha vlog ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇത്ര നേരത്തൊക്കെ കണ്ടു വന്ന എല്ലാവർക്കും thanks.
Thanks.
ഒരു വീഡിയോ
എല്ലാം ഉണ്ടാകല്ലേ?
ഒരു വീഡിയോ ഒരു വീഡിയോയിൽ ഇവരെ ഒരാള് കമന്റ് ഇട്ട ഇല്ലല്ല, ഒരു വീഡിയോയിൽ എത്തും പറഞ്ഞില്ല, ആരും എത്തും പറഞ്ഞില്ല. Thank you, thank you, okay, bye.